ഇത് ഏതായി ഇതാണ് പരുമല വർഷങ്ങൾക്ക് ഇവിടെ ഒരു ഒരു വലിയ ആ ഈ ഈ കാണാൻ എന്തിനാ ഇത്ര ആൾക്കാർ വരുന്നേ പണ്ട് പണ്ട് നാട്ടിൽ ം പിടി അതുമൂലം ഒരുപാട് ആൾക്കാർ മരണപ്പെടുകയും ഒറ്റപ്പെടുകയും ചെയ്തു അവരിലേക്കൊരു ദൈവദൂതനെ പോലെ തിരുമേനി കടന്നു ചെല്ലുകയും പ്രാർത്ഥനയിലൂടെ ലോകം സൗഖ്യപ്പെടുത്തുകയും ചെയ്തു യാമങ്ങൾ തോറും പ്രാർത്ഥനയെ പ്രണയിച്ചോരിതുപോലൊരു ജന്മമുണ്ടോ ഭോജ്യത്തെ കൈവിട്ടും ജപമൊറിയിൽ ധ്യാനിച്ചും ജീവിതമിങ്ങനെയുണ്ടോ കണ്ണീരിൽ മുമ്പോൾ കഥനത്തിൽ സഖിയായി സഖിയാരെ തിരയും കാട്ടി തോണി പകയോടടുക്കുമ്പോൾ തുഴയറിയാ പുണ്യതാദം ഇതത്രയോ ഭാഗ്യം എത്രയോ യോഗ്യം യുടെ മായാഥ പുണ്യം കഥയല്ലിതു പതികണ്ടിൽ വ്യതമാറിയ ചരിതം